Lok Sabha തെരഞ്ഞെടുപ്പിലെ vadakaramandalam വിവാദ കാഫിർ പദപ്രയോഗ സ്ക്രീൻഷോട്ടിന് പിന്നിൽ പ്രവർത്തിച്ചത് DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റ് ലിബേഷ് രാമകൃഷ്ണനാണെന്ന് അന്വേഷണത്തിലൂടെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ലിബേഷ് രാമകൃഷ്ണൻ vadakara ബാങ്ക് റോഡ് പ്രദേശത്ത് ആറങ്ങോട്ട് LP സ്കൂളിലെ അധ്യാപകനാണ്. ഈ ഒരു അധ്യാപകനാണ് ആദ്യമായി ഈ ഒരു വിവാദ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയകളിലൂടെ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ, CPM അനുഭാവ ഗ്രൂപ്പുകളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടത് എന്ന് പോലീസ് അന്വേഷണത്തിലൂടെ വ്യക്തമായിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറങ്ങോട്ട് LP സ്കൂളിലേക്ക് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തുകയും ഉടൻ ലിബേഷ് രാമകൃഷ്ണനെ, ഈ ഒരു അധ്യാപകനെ സ്കൂളിൽ നിന്നും മാറ്റി നിർത്തണമെന്നും ഉടൻ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ബാങ്ക് റോഡ് ആറങ്ങോട്ട് LP സ്കൂളിൽ പ്രതിഷേധം നടത്തുകയുണ്ടായി. പണിക്കൂട്ടി സ്വദേശിയായ ലിബേഷ്, പിഞ്ചു കുഞ്ഞുങ്ങളെ അധ്യാപനം നടത്തുന്ന ലിബേഷ് ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് തന്നെ നാണക്കേടായി മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് അപേക്ഷിക്കുകയാണ്. നിലവിൽ ഗവൺമെന്റ് മാനേജ്മെന്റ് സ്കൂളാണ് ആറങ്ങോട്ട് LP school എന്ന് പറയുന്ന സ്കൂൾ. ഈ സ്കൂളിലെ പ്രധാന അധ്യാപകനായി തുടരുന്ന വ്യക്തിയാണ് ലിബേഷ് രാമകൃഷ്ണൻ.
വർഗീയതയുടെ വിത്തുകൾ പാകി, വർഗീയതയുടെ വിത്തുകൾ പാകി, വിഷം വിതച്ച DYFI, വിഷം വിതച്ച DYFI, വൃത്തികെട്ട കാബാലികളെ, വൃത്തികെട്ട കാബാലികളെ, തിരിച്ചറിയുക നാട്ടാരെ, തിരിച്ചറിയുക നാട്ടാരെ, അധ്യാപന വൃത്തി നടത്തും, അധ്യാപന വൃത്തി നടത്തും. കലാപത്തിന് കോപ്പ് കൂട്ടിയ, കലാപത്തിന് കോപ്പ് കൂട്ടിയ, കലാപത്തിന് കോപ്പ് കൂട്ടിയ, കലാപത്തിന് കോപ്പ് കൂട്ടിയ, കലാപത്തിന് കോപ്പ് കൂട്ടിയ.
അറസ്റ്റ് ചെയ്യുക പോലീസേ. അറസ്റ്റ് ചെയ്യുക പോലീസേ. തിരിച്ചറിയുക, പ്രതികരിക്കുക. തിരിച്ചറിയുക, പ്രതികരിക്കുക. തിരിച്ചറിയുക, പ്രതികരിക്കുക. കലാപത്തിന് കോപ്പ് കൂട്ടിയ, കലാപത്തിന് കോപ്പ് കൂട്ടിയ, കലാപത്തിന് കോപ്പ് കൂട്ടിയ, കലാപത്തിന് കോപ്പ് കൂട്ടിയ വിവേചങ്ങളിൽ നികൃഷ്ട ജീവിയെ, വിവേചങ്ങളിൽ നികൃഷ്ട ജീവിയെ, വിവേചങ്ങളിൽ നികൃഷ്ട ജീവിയെ പുറത്താക്കുക, പുറത്താക്കുക.
ഏതാ ലേറ്റ് ആയി പോയെ?
യൂത്ത് ലീഗ് സിന്ദാബാദ്. കലാപത്തിന് കോപ്പ് കൂട്ടിയ, കലാപത്തിന് കോപ്പ് കൂട്ടിയ വിവേചങ്ങളിൽ നികൃഷ്ട ജീവിയെ, വിവേചങ്ങളിൽ നികൃഷ്ട ജീവിയെ അറസ്റ്റ് ചെയ്യുക പോലീസേ, അറസ്റ്റ് ചെയ്യുക പോലീസേ, അറസ്റ്റ് ചെയ്യുക പോലീസേ, അറസ്റ്റ് ചെയ്യുക പോലീസേ. Youth League, Youth League, Youth League സിന്ദാബാദ്. Youth League, Youth League, Youth League.